ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന കരീലക്കുളങ്ങര കളീക്കൽ സത്യന്റെ കൊലപാതകത്തിൽ പുനരന്വേഷണം വേണമെന്ന് ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു തന്നെ യഥാർത്ഥ പ്രതികൾ വേറെയാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. കേരള സ്റ്റോറിയെ സി പി എമ്മും കോൺഗ്രസും എതിർക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ട് നേടാൻ വേണ്ടിയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന കായംകുളം കരീലക്കുളങ്ങര കളീക്കൽ സത്യന്റെ കൊലപാതകത്തിൽ പുനരന്വേഷണം നടത്തണമെന്ന് ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു തന്നെ യഥാർത്ഥ പ്രതികൾ വേറെയാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ നിരപരാധികളെ ബലിയാടാക്കുന്ന സി പി എമ്മിന്റെ ക്രൂരമുഖമാണ് ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കേരള സ്റ്റോറിയെ സി പി എമ്മും കോൺഗ്രസും എതിർക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ട് നേടാൻ വേണ്ടിയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. I S I S എന്ന ആഗോള ഭീകര പ്രസ്ഥാനത്തെയാണ് കേരള സ്റ്റോറിയിൽ അനാവരണം ചെയ്യുന്നത്. അവരുടെ ഭീകരതയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. എന്തിനാണ് സി പി എമ്മിനും കോൺഗ്രസിനും ഇതിൽ പൊള്ളുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ബി ജെ പിയെ തോൽപ്പിക്കാൻ I S ഐഎസിനെയും കൂട്ടുപിടിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും I S I എസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സ്ഥാനാർത്ഥി പാണാവള്ളി മണ്ഡലത്തിൽ പര്യടനം നടത്തി. പൂച്ചാക്കൽ വടക്കേക്കരയിൽ നിന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പര്യടനം ആരംഭിച്ചത്. നാൽപ്പത്തെണ്ണീശ്വരം, ആഞ്ഞിലിത്തോട്, അരൂക്കുറ്റി, പെരുമ്പളം, പള്ളിക്കുളങ്ങര, പള്ളിച്ചന്ത, പത്മപുരം എന്നിവിടങ്ങൾ പിന്നിട്ട് ശ്രീരാമേശ്വരം ക്ഷേത്ര ഗ്രൗണ്ടിൽ പര്യടനം സമാപിച്ചു. എൻ ഡി എ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. C D Net News, Kayamkulam.